ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ റെസിപ്പി ഏട്ടമുട്ട വളരെ ടേസ്റ്റി ആയിട്ട് എങ്ങനെ ചെയ്തെടുക്കാം എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഏട്ടമുട്ട വാങ്ങിക്കുമ്പോൾ ഇതുപോലെയാണ് കേട്ടോ ഉണ്ടാവുക. ഇത് നല്ലപോലെ കഴുകിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു ബാഗ് പോലത്തെ ഈ ഒരു ഇതിൻ്റെ ഉള്ളിലാണ് ഈ മുട്ട ഉണ്ടാവുക. കണ്ടോ, നല്ല മുത്തുമണികൾ പോലെ നല്ല ഭംഗിയാണ് കേട്ടോ അത് കാണാൻ. അപ്പം ഇതിങ്ങനെ സൂപ്പർ മാർക്കറ്റിൽ കണ്ടപ്പോൾ നമ്മളങ്ങനെ വാങ്ങിച്ചതാണ്. ഇതങ്ങനെ വളരെ റെയറായിട്ടേ ഇത് കിട്ടുള്ളൂ കേട്ടോ. ചില സമയത്ത് നമ്മൾ ഏട്ടമീൻ വാങ്ങിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതിങ്ങനെ സൂപ്പർ മാർക്കറ്റിൽ കണ്ടപ്പോൾ അങ്ങനെ വാങ്ങിച്ചതാണ്. ഇത് അതുപോലെ കത്രിക ഉപയോഗിച്ച് ഇതിൻ്റെ ബാഗ് ഒന്ന് പൊട്ടിച്ചു കൊടുക്കുക കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പറ്റി പിടിച്ചിട്ടാണ് ഇത് ഉണ്ടാവുക. ഇതുകൊണ്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ കഴി അതിന് അതിൻ്റെ ഉള്ളിൽ നിന്ന് പറിച്ചെടുക്കുക കേട്ടോ. പൊട്ടി പോവാതെ നോക്കണേ. നല്ല പ്രസ് ചെയ്യുമ്പോൾ അത് ചിലപ്പം പൊട്ടിപ്പോവേ. അപ്പോൾ അതാ ഇതുപോലെ ഇങ്ങനെ പറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ് കേട്ടോ. കുറച്ച് വിനാഗിരിയും ഉപ്പും ഉപയോഗിച്ചിട്ട് ഇത് നല്ലോണം ഒന്ന് കഴുകിയെടുക്കണം കേട്ടോ. അതിൻ്റെ ഒരു ഉളുമ്പ് മണമൊക്കെ ഒന്ന് പോയി കിട്ടുവേ. എന്നിട്ട് ഇത് അതിലേക്ക് കുറച്ച് വെള്ളവും ഉപ്പും മഞ്ഞൾപ്പൊടിയും ഒഴിച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. ഇത് നമ്മൾ സാധാരണ മീനൊക്കെ ഫ്രൈ ചെയ്യുമ്പോൾ നമ്മൾ മസാലയൊക്കെ തേച്ചിട്ട് എണ്ണയിലേക്കിട്ട് പൊരിച്ചെടുക്കൂലേ, അങ്ങനെ ചെയ്യാൻ പാടില്ല കേട്ടോ. അങ്ങനെ ആകുമ്പോൾ അത് പൊട്ടിത്തെറിച്ചിട്ട് നമുക്ക് നമ്മളെ മുഖത്തേക്കൊക്കെ അത് പൊട്ടിത്തെറിക്കും. കിച്ചൺ ആകെ ഇതാവും കേട്ടോ, മൊത്തം പൊട്ടിത്തെറിച്ചിട്ട്. അപ്പോൾ ആ ആ ഒരു പരിപാടി ആരും ചെയ്യരുത്. ഇത് അതുപോലെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. ഒരുപാട് വേവാവാനും പാടില്ല കേട്ടോ. ഇത് നല്ലോണം വേവായി കഴിഞ്ഞാൽ അത് റബ്ബർ മാതിരിയായി പോവേ. ഒരു പത്ത് മിനിറ്റൊക്കെ വേവിച്ചെടുത്താൽ മതി കേട്ടോ. ഇനി ഇതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു ചെറിയ സവാള കേട്ടോ കൊത്തി അരിഞ്ഞതിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഒരു അര കിലോ മീൻ മുട്ടയാണ് കേട്ടോ ഇത്, ഏട്ടയുടെ മുട്ടയാണ് ഇതുള്ളത്. അതിലേക്കുള്ള അളവാണ്. ഒരു ചെറിയ കഷ്ണം തക്കാളിയും മതി കേട്ടോ. സാധാരണ ഉപ്പും മഞ്ഞളും മുളകും അങ്ങനെ ഒരു മസാലയാക്കുമ്പോൾ ഈ ഒരു മുട്ടയിലേക്ക് നമുക്ക് മസാല പിടിക്കാത്തതുപോലെ തോന്നും. അതുകൊണ്ടാണ് ഇതിലേക്ക് ചെറിയ ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഒരു ചെറിയ സവാള, ഒരു വലിയ തക്കാളിയുടെ പകുതി മതി കേട്ടോ. നന്നായിട്ട് വഴണ്ടി വരുമ്പോൾ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും വലിയ ജീരകവും കൂടെ അരച്ചെടുത്തതാണ് കേട്ടോ ഇത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഭയങ്കര ടേസ്റ്റുമാണ് കഴിക്കാൻ, എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പം ഇത് ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഡയറക്റ്റ് എണ്ണയിലേക്ക് ഒരിക്കലും ഇട്ട് കൊടുക്കരുത്, അത് പൊട്ടിത്തെറിക്കും. അപ്പോൾ ആദ്യം വേവിച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാൻ, അധികം വേവാവാനും പാടില്ല കേട്ടോ. അപ്പോൾ അത് നല്ലപോലെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. മസാലയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറി നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. നല്ലപോലെ വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ ആ വേവിച്ച് വെച്ചിട്ടുള്ള മീൻമുട്ട ഇതിലിട്ട് കൊടുത്തിട്ട് ഈ മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടി ലേശം ഒന്ന് വെള്ളം ഒരു ഒന്ന് നനച്ചു കൊടുക്കുക കേട്ടോ. ഞാനത് വീഡിയോ എടുക്കാൻ വിട്ടുപോയി. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മൂടി വെക്കുമ്പോൾ ആ മസാലയൊക്കെ ഒന്ന് ഇറങ്ങി ആ ഒരു മീൻ മുട്ടയിലേക്കൊക്കെ ഒന്ന് പിടിച്ചോളും. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ല കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് ഒന്ന് ഇളക്കിയിട്ട് കുറച്ച് സമയം ഇതൊന്ന് അടച്ചു വെക്കണം കേട്ടോ. കുറച്ചൊരു തുള്ളി വെള്ളം ഒഴിച്ചിട്ട് ആ മസാലയൊക്കെ ഒന്ന് ഇറങ്ങി ആ ഒരു മീൻ മുട്ടയിലേക്കൊക്കെ ഒന്ന് പിടിക്കുന്നവരെ ഇനി പിന്നെ ഒന്നിതാ മസാല ആ ഒരു നനവൊക്കെ ഒന്ന് മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി കേട്ടോ. കാരണം ഇത് വെന്ത് കഴിഞ്ഞതാണ്. ഇനി ഇതിൽ കിടന്ന് കുറേ വേവിക്കേണ്ട, അപ്പം ഇതിൻ്റെ വേവ് കൂടിയിട്ട് ഇത് റബ്ബർ പോലെ ആയിപ്പോവും. അപ്പോൾ ഈ മസാലയൊക്കെ ഒന്ന് ഡ്രൈ ആവുന്നത് വരെ വേവിച്ചാൽ മതി കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പ് ഇട്ട് കൊടുക്കാം. എൻ്റെ കയ്യിൽ കറിവേപ്പ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ കറിവേപ്പ് ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ അത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഏട്ടമുട്ട ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണാനും നല്ല ഭംഗിയാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും ഈ ഒരു ഇത് ഇങ്ങനെ കിട്ടുന്ന സമയത്ത് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ. വളരെ റെയറായിട്ട് കിട്ടുന്ന ഒരു സാധനമാണ്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ കിട്ടുകയാണെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. ഒന്നും കൂടി പറയണ, വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പം നല്ല നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഏട്ടമുട്ട ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്.